സ്വാഗതം. KANATHATHUM KELKKATHATHUM. മുഖ്യമന്ത്രിക്ക് രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. അതൊരു രഹസ്യമല്ല, മറ്റാർക്കും ഇല്ലാത്തതുമല്ല. എല്ലാ കക്ഷികൾക്കും നേതാക്കൾക്കും അതുണ്ട് എന്ന് കരുതി അദ്ദേഹം വ്യക്തമായി പറഞ്ഞ സത്യത്തെ രാഷ്ട്രീയം ആരോപിച്ച് തള്ളാനാകുമോ? പൂഞ്ഞാർ സംഭവത്തെപ്പറ്റി മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് ചെറിയ കാര്യമല്ല. വൈകിയെന്ന് പലരും വിമർശിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഓരോ സംഭവത്തിലും സംസ്ഥാനത്തെ ഭരണനായകൻ തത്സമയ പ്രസ്താവന നടത്തുമെന്ന് കരുതിക്കൂടല്ലോ. പള്ളിവളപ്പിൽ കയറി അതിക്രമം കാട്ടിയവർ ഏതു ഗണത്തിൽപ്പെട്ടവരെന്ന് മുഖ്യമന്ത്രി തുറന്നു പറഞ്ഞു. ചെയ്തത് തെമ്മാടിത്തമാണെന്ന നിലപാടോടെ. അതോടെ രണ്ട് മൂന്ന് കടലാസ് മതിലുകൾ തകർന്നു. അതിക്രമികളുടെ വ്യക്തിവിവരം സ്ഥലത്തെ ജനപ്രതിനിധി പൊതിഞ്ഞു പിടിച്ചതും വിവരങ്ങൾ പോലീസ് മറച്ചു വെച്ചതും മാധ്യമങ്ങളുടെയും നേതാക്കളുടെയും വായടപ്പിച്ചതും. മാത്രമല്ല, മുഖ്യമന്ത്രി അത് പറഞ്ഞതുവഴി മറ്റൊന്നും കൂടി സംഭവിച്ചു. തങ്ങളുടെ സമുദായത്തിൽപ്പെട്ട അതിക്രമികളുടെ വിവരം പറയാൻ പാടില്ലെന്ന ഒരു കൂട്ടരുടെ ആജ്ഞ വില പോകില്ലെന്നായി. അദ്ദേഹം പറഞ്ഞതിനെ പല വിധത്തിലാണ് ആളുകൾ നിരൂപിച്ചത്. ഒന്ന്, പത്തനംതിട്ടയിലെ പരിപാടിയിൽ പറഞ്ഞതുവഴി ഒരു സമുദായത്തെ പ്രകോപിപ്പിച്ച് സ്വന്തം പാർട്ടിയിലെ ചിലർക്ക് പണി നൽകാനെന്ന്. രണ്ട്, പരാതിയുള്ള ക്രൈസ്തവ സമൂഹത്തെ തൽക്കാലത്തേക്ക് തൃപ്തിപ്പെടുത്താനെന്ന്. മൂന്ന്, ന്യൂനപക്ഷത്തെ മുഖ്യമന്ത്രി തള്ളി പറഞ്ഞത് അപലപനീയമെന്ന്. ഇതിലേറ്റവും ഗൗരവമുള്ളത് മൂന്നാമത്തെ വിമർശനം തന്നെ. രാഷ്ട്രീയ നേതാക്കളെയും കക്ഷികളെയും ഒരു മതത്തിലെ ചിലർ സമുദായ ശക്തിയാൽ എങ്ങനെ വരുതിയിലാക്കാൻ ശ്രമിക്കുന്നു എന്നതിൻ്റെ വ്യക്തമായ സൂചനയും തെളിവും അതിലുണ്ട്. നോക്കൂ, ഇവിടെ മുഖ്യമന്ത്രി പരാമർശിച്ചത് ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ ഒന്നിനെ മാത്രമാണ്. അവർ ഏക ന്യൂനപക്ഷമല്ല, അതിക്രമത്തിന് ഇരയായതും മറ്റൊരു ന്യൂനപക്ഷം തന്നെ. പക്ഷേ ന്യൂനപക്ഷം എന്നാൽ തങ്ങൾ മാത്രമാണെന്ന് ഒരു കൂട്ടർ സ്ഥാപിച്ചെടുക്കുന്നു. അവരുടെ ചില നേതാക്കളെന്നല്ല, സമുദായവാദിയായ മാധ്യമവും സമൂഹ മാധ്യമങ്ങളിൽ കമന്റുകളിടുന്ന ചില സാധാരണക്കാർ വരെയും. അത് രാജ്യത്ത് തങ്ങൾക്ക് മാത്രമുള്ള പദവിയാണെന്ന തോന്നൽ ആ വിഭാഗത്തിൽ പലരുടെയും തലച്ചോറിൽ അത്രമാത്രം കയറിക്കൂടിയിരിക്കുന്നു.
പള്ളി തങ്ങളുടേത് മാത്രമായ നാമമെന്നും ക്രൈസ്തവരുടേത് ചർച്ച് മാത്രമെന്നും ചിലർ വരുത്തി തീർക്കുന്നത് പോലെ തന്നെ ക്രൈസ്തവ സമുദായങ്ങളിലെ ചില അതിവിശാല ഹൃദയർക്ക് ഇതൊക്കെ നിസാരവും ആക്ഷേപകരവും എന്ന് തോന്നുന്നുണ്ടാകും. അതിനെ സെൻസിബിലിറ്റിയുടെ അഭാവവും മാത്രമായി കണ്ട് മറന്നു കളയാവുന്നതേ ഉള്ളൂ. മുഖ്യമന്ത്രി പറഞ്ഞതിലേക്ക് തിരിച്ചു വരാം. അത് പറയാൻ അദ്ദേഹം തിടുക്കം കാട്ടിയെന്ന് ആർക്ക് ആക്ഷേപിക്കാൻ കഴിയും? പരിപാടിയിൽ അദ്ദേഹത്തെ കൊണ്ട് അത് ചിലർ പറയിച്ചു എന്നതല്ലേ സത്യം. അരിയും തിന്ന് ആളെയും കടിച്ചിട്ട് മുറുമുറുപ്പ് കാട്ടുന്നവരുടെ കാഴ്ച കുറെ ദിവസങ്ങളായി സംസ്ഥാനത്തുള്ളത് അറിയാത്ത ആളല്ലല്ലോ അദ്ദേഹവും. പൂഞ്ഞാർ പള്ളിയുമായി ബന്ധപ്പെട്ടവർ സംഭവത്തിൽ പരാതിക്കാരും ഇരകളും മാത്രമാണെന്നിരിക്കെ അദ്ദേഹം സന്നിഹിതനായ പരിപാടിയിൽ പങ്കെടുത്ത ഒരു പ്രമുഖ ദേഹം സ്വസമുദായത്തെ പിന്തുണച്ച് ആക്ഷേപമുയർത്തി. അതിക്രമികളുടെ വ്യക്തിവിവരം പോലീസും അധികൃതരും മറച്ചു പിടിക്കുകയും പോലീസ് അവർക്ക് അനുകൂലമായി നിൽക്കുന്നു എന്ന് പലർക്കും ആക്ഷേപം തോന്നുകയും ചെയ്ത സാഹചര്യത്തിലും അദ്ദേഹത്തിന് പരാതി സ്വജനം ദ്രോഹിക്കപ്പെടുന്നു എന്ന് മാത്രം. തന്നെ കേൾക്കുന്ന സംസ്ഥാന ഭരണനായകനെ കുറിച്ച് അദ്ദേഹം വെച്ചു പുലർത്തുന്ന ധാരണ എന്താണ്? തങ്ങളോട് എന്തൊക്കെ അനുഭാവം ഉണ്ടായാലും തങ്ങൾ പറയുന്നതെല്ലാം അദ്ദേഹം ശരിവെക്കുമെന്നോ? പള്ളിയിൽ അതിക്രമത്തെക്കുറിച്ച് ഖേദമില്ലാതെ സ്വന്തക്കാരെ പിന്തുണയ്ക്കാൻ മാത്രം ആക്ഷേപം പറയുന്നത് ശരിവെച്ചു മടങ്ങാൻ അദ്ദേഹത്തിന് കഴിയുമെന്നോ? ചുരുങ്ങിയ നിമിഷങ്ങൾക്കുള്ളിൽ മുഖ്യമന്ത്രിയുടെ മനസ്സിലൂടെ എന്തൊക്കെ ആലോചനകൾ കടന്നു പോയിട്ടുണ്ടാകാമെന്ന് നമുക്കറിയില്ല. ഭരണനായകനെ തന്നെ നേരിട്ട് വരുതിയിലാക്കാൻ ശ്രമിക്കുന്ന ഭോഷത്വത്തിൻ്റെയോ പരോക്ഷ സമ്മർദ്ദത്തിൻ്റെയോ പ്രകടനമായി ആർക്കെങ്കിലും തോന്നിയാൽ അത്ഭുതപ്പെടാനുമില്ല. അതുകൊണ്ട് തന്നെയാണ് ചിലരുടെ ഭോഷത്വം അദ്ദേഹത്തെ കൊണ്ട് പറയിച്ചു എന്ന് സങ്കല്പിക്കേണ്ടി വരുന്നത്. അതിലെവിടെയാണ് സമുദായ പ്രീണനവും സമുദായ വിമർശനവും? പക്ഷെ അതിൻ്റെ പേരിൽ അദ്ദേഹത്തെ വർഗീയവാദിയായി ആക്ഷേപിച്ചു കഴിഞ്ഞു ചില യൂട്യൂബർമാർ. സമുദായവാദിയായ മാധ്യമത്തിന്റെ ആക്ഷേപവും വിമർശനവും മുഖ്യമന്ത്രി ന്യൂനപക്ഷത്തെ തള്ളിപ്പറഞ്ഞു എന്നായി. ചിലരുടെ അതിക്രമത്തെ തള്ളിപ്പറഞ്ഞാൽ, അവരെ അന്ധമായി പിന്താങ്ങുന്നവരുടെ ബോഷ്കിന് മറുപടി കൊടുത്താൽ ന്യൂനപക്ഷത്തെ തള്ളിപ്പറയലാണെന്ന് വ്യാഖ്യാനിക്കുന്നത് തനത് ന്യായശാസ്ത്രവും തന്ത്രവും കൗശലവും അവ തന്നെയാണല്ലോ ഇവിടുത്തെ നിരവധി മറ്റ് വിഷയങ്ങളിൽ എന്ന പോലെ ഹമാസ് വിഷയത്തിലും ഇക്കൂട്ടർ അവലംബിക്കുന്നത്.
കൂലിപ്പടയാളികളായി പണിയെടുക്കുന്ന ചില പുത്തൻകൂറ്റ് യൂട്യൂബർമാർ പൂഞ്ഞാർ സംഭവത്തിലെ ക്രൈസ്തവ പ്രതിഷേധത്തെ പാലാ മേഖലയിലെ ക്രൈസ്തവരുടെ ഇസ്ലാമോഫോബിയ എന്ന് മുദ്രകുത്തുന്നു. ഉത്തരവാദിയായ കല്ലറങ്ങാട്ട് പിതാവിനെയും ഈ നാട്ടിലെ ഇതര മത പെൺകുട്ടികളെ ചിലർ ചതിയിൽപ്പെടുത്തിയിരുന്ന പഴയ സംഭവങ്ങളും മയക്കുമരുന്ന് തീവ്രവാദ കെണികളും മാതാപിതാക്കളുടെ വേവലാതികളുമൊക്കെ മറക്കാൻ ഇപ്പോൾ എന്തെളുപ്പം. അന്ന് ജാഗ്രത കാട്ടിയവരുടെ ഇടപെടലിന്റെ ഫലം ഇപ്പോൾ ആക്ഷേപിക്കുന്ന ഇക്കൂട്ടർക്ക് അതൊന്നും അറിയാൻ പ്രായം വെച്ചിരുന്നില്ല എന്നുണ്ടോ? ഒരു സമൂഹത്തിന്റെ കടുത്ത ആശങ്ക ആ നാളുകളിൽ തികച്ചും പരിമിതമായ സമൂഹത്തിൽ പങ്കുവെച്ച മാർ ജോസഫ് കല്ലറങ്ങാട്ടിനെ വീണ്ടും പഴിക്കുന്നവർ ഇപ്പോഴും ഏതോ നഷ്ടബോധത്തിന്റെ പകയിൽ നിന്ന് മോചിതരായിട്ടില്ല എന്ന് വേണം കരുതാൻ. ആ നഷ്ടബോധത്തിലെ പുത്തൻ പങ്കുകാരാകാൻ ചില ക്രൈസ്തവ നാമധാരികളും ഉണ്ടെന്ന് മാത്രം. അന്ന് കല്ലറങ്ങാട്ട് പിതാവ് നൽകിയ മുന്നറിയിപ്പ് പ്രവചനം പോലെ യാഥാർത്ഥ്യമെന്ന് വന്നിട്ടും കണ്ണു തുറക്കാത്തത് മുമ്പേ സൂചിപ്പിച്ചതുപോലെ സമുദായ ബോധവും വിശ്വാസത്തിന്റെ സെൻസിബിലിറ്റിയും ചോർന്ന ചില ക്രൈസ്തവർ തന്നെ. എക്കാലത്തും അത്തരക്കാർ ഉണ്ടായെന്ന് വരും. പൂഞ്ഞാർ സംഭവം സംബന്ധിച്ച ക്രൈസ്തവരുടെ പരാതി ഇത്തരം അതിക്രമങ്ങൾ മേലിൽ ഒരിടത്തും ഉണ്ടാകരുതെന്ന ഉദ്ദേശത്തിൽ മാത്രമുള്ളതാണ്. ആരെയും ഒന്നടങ്കം ആക്ഷേപിക്കുവാനോ പ്രതികാരം കാണാനോ ഉള്ളതല്ല. അത്തരം വിദ്വേഷം ക്രൈസ്തവർക്ക് ആരോടുമില്ല. പക വീട്ടാനുള്ളതാണ് എന്നത് അസത്യവചനവും പാഴ്വചനവുമാണ്. അത് ക്രൈസ്തവരുടേതല്ല, ഒരിക്കലുമല്ല. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് വീണ്ടും ദഹനക്കേടിന് അവസരമൊരുങ്ങുമോ? ട്രംപ് വധം കഥ ആടാൻ ഇടവരുമോ? അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന്റെ പ്രാഥമിക ചുറ്റുവട്ടങ്ങളിൽ അവരുടെ ശത്രു ഡൊണാൾഡ് ട്രംപ് മെല്ലെ കാലുറപ്പിക്കുകയാണ്. നവംബറിൽ നടക്കാനിരിക്കുന്ന വോട്ടെടുപ്പിൽ ട്രംപ് സ്ഥാനാർത്ഥിയാകുമോ എന്ന് നാളുകൾ പറയും. സ്ഥാനാർത്ഥിയായാൽ ഡെമോക്രാറ്റ് പാർട്ടിക്ക് വേണ്ടി ജോ ബൈഡനും റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് വേണ്ടി ട്രംപും വീണ്ടും പരസ്പരം മത്സരിക്കുന്നത് കാണാൻ കഴിഞ്ഞേക്കും. ട്രംപ് വിജയിക്കുമോ എന്നത് പിന്നത്തെ കാര്യം. എന്തായാലും ഇവിടുത്തെ വർഗ മാധ്യമങ്ങൾ പോലും അയിത്തം കൽപ്പിച്ച് എഴുതിത്തള്ളിയ ട്രംപ് പുതിയ ഉയരവുമായി പൊന്തി വരുന്നത് ഇപ്പോഴുള്ള കാഴ്ച. രണ്ടായിരത്തി പതിനാറിൽ ട്രംപിനെ വീഴ്ത്തി ഹിലാരി ക്ലിന്റൺ ജയിച്ചു കാണാൻ അവർ ഏറെ മോഹിച്ചിരുന്നു.
ട്രംപ് അവരോട് ഒന്നും ചെയ്തിട്ടല്ല. വിദേശ മാധ്യമങ്ങളെ പിന്തുടർന്നുള്ള മുൻവിധിയും ഹിലാരി ക്ലിന്റനോടുള്ള ഹരവും പിന്നെ ഹമാസിനെ ഇപ്പോൾ പിന്തുണയ്ക്കുന്നതിന് പിന്നിലെ വികാരം പോലെ എന്തോ ഒന്നും. കാരണം അമേരിക്കൻ അന്തരീക്ഷം കലുഷമാക്കാൻ ഇടവരുത്തുന്ന കുടിയേറ്റക്കാരെ നിയന്ത്രിക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നല്ലോ. മതതീവ്രവാദത്തെയും എല്ലാം ചേർന്നപ്പോൾ കാര്യങ്ങൾ തുറന്നടിക്കുന്ന ട്രംപിനോട് കടുത്ത അയിത്തം. ട്രംപിന്റെ ജയം അംഗീകരിക്കാൻ പോലും മടി. രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ഇരുപത് വരെ അദ്ദേഹത്തിന്റെ ഭരണകാലത്തൊരിക്കലും മാധ്യമങ്ങൾ ട്രംപിനെ വെറുതെ വിട്ടില്ല. നിരന്തരം വിമർശനം. ട്രംപിന്റെ കടുത്ത നിലപാടുകളും പ്രഖ്യാപനങ്ങളും മാധ്യമങ്ങളെ വിമർശകരാക്കിയതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. ട്രംപ് വന്നാൽ ആഗോള സംഘർഷം കനക്കുമെന്നും യുദ്ധഭീഷണി ഉയരുമെന്നും ലോകം തന്നെ അപകടവക്കത്താകുമെന്നും വിദേശ മാധ്യമങ്ങൾ നിരന്തരം എഴുതി പ്രചരിപ്പിച്ചു. അമേരിക്കയുടെ സ്വതന്ത്ര സംസ്കാരത്തിൽ വളർന്ന, ആ സംസ്കാരത്തിൽ ജീവിക്കുന്ന വ്യക്തിയാണ് ട്രംപ്. അദ്ദേഹം കത്തോലിക്ക വിശ്വാസിയല്ല. ബാല്യത്തിൽ ഒരു പ്രിസ്ബിറ്റീരിയൻ വിഭാഗക്കാരൻ. അതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ താനൊരു വികേന്ദ്രീകൃത ക്രൈസ്തവ വിഭാഗക്കാരനാണെന്ന് ട്രംപ് സ്വയം വെളിപ്പെടുത്തിയിട്ടുള്ളത്. ജോ ബൈഡൻ കത്തോലിക്ക സഭാംഗം. എന്നാൽ അമേരിക്കയിലെ കത്തോലിക്ക വിശ്വാസികളിൽ ചിലരെങ്കിലും പറയും ബുഷിനെയും ട്രംപിനെയും പോലുള്ള അകത്തോലിക്ക റിപ്പബ്ലിക്കന്മാരാണ് രാഷ്ട്രീയത്തിൽ കത്തോലിക്ക വിശ്വാസത്തിൻ്റെയും കത്തോലിക്ക സന്മാർഗ പാഠങ്ങളുടെയും പിന്തുണക്കാർ ആകാറുള്ളതെന്ന്. ട്രംപിന് അവരുടെ വിശ്വാസം ആർജിക്കാൻ കഴിഞ്ഞിട്ടുമുണ്ട്. പക്ഷേ അമേരിക്കൻ കാർക്കശ്യവും അത് പ്രകടമാക്കുന്ന തുറന്ന പ്രഖ്യാപനങ്ങളും ട്രംപിനെ ഇസ്ലാമികവാദ പക്ഷക്കാരുടെ കണ്ണിലെ കരടും ശത്രുവും ഒക്കെ ആക്കി മാറ്റിയിട്ടുണ്ട്. അത് അമേരിക്കൻ മാധ്യമങ്ങളുടെ മാത്രമല്ല, പുരോഗമനവാദത്തിൽ കുടുങ്ങിയ പ്രൊഫസർമാരടക്കം സമൂഹത്തിലെ വിമർശനത്തിന് തക്ക കാരണവുമാണല്ലോ. അവരെല്ലാം ട്രംപിനെ ലോക കലാപകാരി എന്ന മട്ടിലാണ് പഴിച്ചിട്ടുള്ളത്. ട്രംപിന്റെ കാലത്ത് ലോകം യുദ്ധത്തിലേക്കോ നാശത്തിലേക്കോ നീങ്ങുമെന്ന് പ്രചരിപ്പിക്കപ്പെട്ട പല അവസരങ്ങളുണ്ടായി. അതുകൊണ്ടാണല്ലോ ട്രംപിന്റെ കാലത്ത് സാങ്കല്പിക ലോകാന്ത ഘടികാരം ഡൂംസ് ഡേ ക്ലോക്കിലെ സൂചി അതിൻ്റെ പിന്നണിക്കാർ വിനാശനാഴികയായ അർദ്ധരാത്രി പന്ത്രണ്ടാം മണിക്കൂറിലേക്ക് പല തവണ ചേർത്ത് വെച്ചത്. രണ്ടായിരത്തി പതിനേഴിൽ നൂറ്റി അൻപത് സെക്കൻഡും രണ്ടായിരത്തി പതിനെട്ടിൽ നൂറ്റി ഇരുപത് സെക്കൻഡും രണ്ടായിരത്തി ഇരുപതിൽ നൂറ് സെക്കൻഡും മാത്രമേ ലോകാന്തത്തിന് അവശേഷിക്കുന്നുള്ളൂ എന്നാണ് പ്രതീകമായി പ്രദർശിപ്പിച്ചത്.
ട്രംപിന് കൊടുത്ത അംഗീകാരം. പക്ഷേ ഈ ലോകാന്ത പ്രതീക്ഷകരെ മുഴുവൻ ട്രംപ് നിരാശപ്പെടുത്തി. ലോകത്ത് സമീപകാലത്ത് ആഗോള സംഘർഷം അനുഭവത്തിൽ ഏറ്റവും കുറഞ്ഞ കാലം ട്രംപിന്റെ ഭരണവേളയായിരുന്നു. ഉത്തര കൊറിയ എന്ന താന്തോന്നിയുമായി അമേരിക്ക സംസാരിക്കുന്ന അവസരമുണ്ടാക്കാൻ വരെ ട്രംപിന് കഴിഞ്ഞു. ട്രംപിനെ കളമൊഴിച്ച് അധികാരമേറ്റ ജോ ബൈഡന്റെ കാലത്താണ് ആഗോള മാനങ്ങളുള്ള രണ്ടു യുദ്ധം ലോകത്തിന് കാണേണ്ടി വന്നത്. റഷ്യയുടെ യുക്രൈൻ കടന്നാക്രമണവും ഇസ്രയേൽ ഹമാസിന്റെ കടന്നാക്രമണവും തുടർന്നും രണ്ടിടത്തുമുണ്ടായി. ഇപ്പോഴും തുടരുന്ന യുദ്ധങ്ങളും. രണ്ട് യുദ്ധങ്ങളിലുമായി സൈനികരടക്കം ആകെ മരിച്ചവർ മൂന്നര ലക്ഷത്തിലേറെ. അപ്പോൾ യഥാർത്ഥത്തിൽ ആഗോള സംഘർഷ വ്യാപനം സംഭവിച്ചിട്ടുള്ളത് ട്രംപിന്റെ കാലത്താണോ എന്ന ചോദ്യത്തിന്റെ ഉത്തരം പലരുടെയും മുൻവിധിക്ക് വിരുദ്ധമായിരിക്കും. അമേരിക്കൻ ജനതയിൽ ഇതറിയുന്നവരും ട്രംപിന്റെ നടപടികൾ അമേരിക്കൻ ജനതയുടെ താല്പര്യങ്ങൾക്ക് നിരക്കുന്നവയെന്ന് വിശ്വസിക്കുന്നവരും ഉള്ളതുകൊണ്ടാണല്ലോ ട്രംപ് ഇപ്പോൾ പുത്തൻ ഉശിരോടെ മത്സര രംഗത്തുള്ളത്. എന്തായാലും മാധ്യമ വിധിക്ക് വിരുദ്ധമായി ട്രംപ് ചില പ്രതീക്ഷകൾ ലോകത്തിന് നൽകുന്നുണ്ട്. അത് തിരിച്ചറിയാൻ മുൻവിധികൾ പലർക്കും തടസ്സമാണെന്ന് മാത്രം. കാലം യാഥാർത്ഥ്യം പറയാൻ തൽക്കാലം ലോകം കാത്തിരിക്കുക. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.